ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് വയോജന സംഗമം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ട്രഷറി ഹാളിൽ നടന്ന പരിപാടി M L A K പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
സംഘടനയിലുള്ളവർക്ക് തന്നെ ഒരു മടിയുള്ള ഒരു അന്തരീക്ഷത്തിൽ എനിക്ക് അറുപതായി എന്ന് നാട് മുഴുവൻ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാകും സ്വാഭാവികമായും ഷഷ്ടിപൂർത്തിയൊന്നും ആഘോഷിക്കാത്തത്. ഇന്ത്യൻ ജനസംഖ്യയിൽ ഇരുപത്തഞ്ച് ശതമാനം വയോജനങ്ങളുള്ള ഒരു സംസ്ഥാനം നമ്മുടെ കേരളം. ഇന്ത്യയിൽ ആദ്യമായി വയോജനങ്ങൾക്കായിട്ടൊരു ബില്ല് കേരള ഗവൺമെന്റ് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവരികയും ബഹുമാനപ്പെട്ട കേരളത്തിന്റെ സാമൂഹ്യ നീതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ശ്രീമതി ഡോക്ടർ ആർ ബിന്ദു ആ ബില്ല് അവതരിപ്പിക്കുകയും അത് വയോജന ബില്ല് പാസ്സാവുകയും ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷത വഹിച്ചു. Ward member M K Pradeep, C D S member Surya എന്നിവർ സംസാരിച്ചു. മഴവിൽ മനോരമ പാട്ടിലെ താരം റിയാലിറ്റി ഷോ ഫെയിം സൂര്യ ഇർഷാദ് ഇരുമ്പലാശ്ശേരി, സത്യൻ എന്നിവർ നയിച്ച ചെർപ്പുളശ്ശേരി പിയാനോ ബീറ്റ്സിന്റെ കരോക്കെ ഗാനമേളയുമുണ്ടായിരുന്നു.